ഉണ്ടാവോ?
ഈ വിജയത്തിൽ ഞാൻ നോക്കി കാണുന്ന വെച്ച് കഴിഞ്ഞാൽ പി ആറിന്റെ ഇൻഫ്ലുവൻസ് സ്റ്റാർട്ടിങ്ങിലൊക്കെ ഉണ്ട്. പിന്നെ പി ആറിന്റെ ഇൻഫ്ലുവൻസ് എങ്ങനെ വരുന്നതെന്ന് അറിയോ? വീഡിയോസ് എഡിറ്റ് ചെയ്ത് വിടുന്നതിലാണ് പി ആറിന്റെ ഇൻഫ്ലുവൻസ്. അല്ലാതെ അനുമോള് ഗെയിം കളിക്കാൻ അവിടെ നിന്ന് കഴിഞ്ഞാൽ ഒരു രീതിയിലും കപ്പടിക്കില്ല. അനുമോള് ഗെയിം കളിച്ചതുകൊണ്ടാണ് കപ്പടിച്ചത്. പിന്നെ ലാസ്റ്റ് ടൈമിൽ ആ ഒരു ലാസ്റ്റ് വീക്കാണ് അനുമോളുടെ ഗ്രാഫ് കുറച്ചും കൂടി, അതായത് അനീഷും അനുമോളും ഇങ്ങനെ ആയിരുന്നെങ്കിൽ ലാസ്റ്റ് വീക്കായപ്പോൾ അനുമോളുടെ ഗ്രാഫ് ഇങ്ങനെ ഇല്ല. പക്ഷേ ആസ് എൻ ഓഡിയൻ നമ്മൾ നോക്കുമ്പോൾ ഇവര് കാരണമാണ് അനുമോൾക്ക് കപ്പ് കിട്ടിയത്. ലൈക്ക് ത്രൂ ഔട്ട് അല്ല, ആ ഒരു വീക്കിൽ ആ ഗ്രാഫ് ഞാൻ പറഞ്ഞില്ല, ഈ ഒരു ഗ്രാഫ് കൂടിയത് അനുമോൾക്ക് റീ എൻട്രിയുടെ ഒരു ഇത് കൊണ്ടാണ്.
ആ
ഈ കണ്ടസ്റ്റൻസിൽ ഒരാളായിരുന്നു നൂറ. എല്ലാവരും അ- അതായിരുന്നു എക്സ്പെക്ടേഷൻ. പക്ഷെ ലാസ്റ്റ് മിനിറ്റ് ബിഗ് ബോസ് ചതിച്ചു, വല്ലാത്ത ചതിയായി പോയത്.
ഉം. ആ,
ഭയങ്കര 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 മോശമായി പോയത്.
ഇതിൽ റസ്മിൻ ഇപ്പോ ബിഗ് ബോസിലെ കപ്പെടുത്തിരിക്കുകയാണ് അനുമോള്, എന്ത് തോന്നുന്നു?
ഞാനോ? അ- അനുമോള്, ആ ആ
അനുമോള് കപ്പെടുത്തിരിക്കുകയാണ്, അപ്പൊ എന്ത് തോന്നുന്നു ഗെയിമൊക്കെ കണ്ടപ്പോ?
നല്ലതാ. എനിക്ക് അനുമോൾ ഒരു അനീഷ് വിൻ ചെയ്യണം എന്ന് തന്നെയായിരുന്നു. ലൈക്ക് ലാസ്റ്റിലേക്ക് വന്നട്ടോ, ലാസ്റ്റിലേക്ക് വന്നപ്പോ ബട്ട് ബിഫോർ that Adila കപ്പടിക്കണമെന്നായിരുന്നു ആഗ്രഹം.
ആ ഉം.
പക്ഷെ അനുമോള് കപ്പടിച്ചു, ഓക്കെയാണ്. കാരണം ഡിസേർവിംഗ് ആയിട്ടുള്ള ആൾക്കാരാണ് കപ്പ് എടുത്തേക്കുന്നത്. ഫസ്റ്റും സെക്കൻഡും ഒക്കെ ഡിസേർവിംഗ് ആണ്, അതിൽ ഹാപ്പിയാണ്.
ഒരു അനീഷ് ഫാനാണോ?
ഇല്ല, ഞാൻ ആദില ഫാനാ, ആദില നൂറ ഫാനാ.
ആദില ഫാനാണ്. ആ അത് ഈ ആദില നൂറയുടെ കാര്യം പറയുമ്പം ആ, നൂറ എന്തായാലും ടോപ്പ് ഫൈവിലെത്തുന്ന നല്ല വലിയ പ്രതീക്ഷ ഉണ്ടായിരുന്നു അല്ലേ?
ഉം. അതെ അതെ, പ്രതീക്ഷയില്ല. നമ്മളെല്ലാരും ടോപ്പ് ത്രീ കണ്ടസ്റ്റൻസിൽ ഒരാളായിരുന്നു നൂറ. എല്ലാവരും അ- അതായിരുന്നു എക്സ്പെക്ടേഷൻ. പക്ഷെ ലാസ്റ്റ് മിനിറ്റ് ബിഗ് ബോസ് ചതിച്ചു, വല്ലാത്ത ചതിയായി പോയത്.
ഉം. ആ,
ഭയങ്കര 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 മോശമായി പോയത്.
ഇതിൽ അനുമോള് കപ്പെടുത്തതിന് ശേഷം ആ, എന്നിട്ടും ചർച്ചയാവുന്ന ഒരു കാര്യമാണ് പി ആർ എന്നുള്ളത്.
ഉം.
എങ്ങനെ പി ആർ കൊണ്ട് ജയിച്ചതാണെന്നൊക്കെ പറഞ്ഞ് കോമന്റ്സ് ഒക്കെ വരുന്നുണ്ട്. ശരിക്കും ഒരു പി ആറിന്റെ ഒരു ഇൻഫ്ലുവൻസ് ഈ വിജയത്തിൽ ഉണ്ടാവുമോ?
ആഹ് പി- ഈ- ഈ വിജയത്തിൽ ഞാൻ നോക്കി കാണുന്ന വെച്ച് കഴിഞ്ഞാൽ പി ആറിന്റെ ഇൻഫ്ലുവൻസ് സ്റ്റാർട്ടിങ്ങിലൊക്കെ ഉണ്ട്. പിന്നെ പി ആറിന്റെ ഇൻഫ്ലുവൻസ് എങ്ങനെ വരുന്നതെന്ന് അറിയോ? വീഡിയോസ് എഡിറ്റ് ചെയ്ത് വിടുന്നതിലാണ് പി ആറിന്റെ ഇൻഫ്ലുവൻസ്. അല്ലാതെ അനുമോള് ഗെയിം കളിക്കാൻ അവിടെ നിന്ന് കഴിഞ്ഞാൽ ഒരു രീതിയിലും കപ്പടിക്കില്ല. അനുമോള് ഗെയിം കളിച്ചതുകൊണ്ടാണ് കപ്പടിച്ചത്. പിന്നെ ലാസ്റ്റ് ടൈമിൽ ആ ഒരു ലാസ്റ്റ് വീക്കാണ് അനുമോളുടെ ഗ്രാഫ് കുറച്ചും കൂടി, അതായത് അനീഷും അനുമോളും ഇങ്ങനെ ആയിരുന്നെങ്കിൽ ലാസ്റ്റ് വീക്കായപ്പോൾ അനുമോളുടെ ഗ്രാഫ് ഇങ്ങനെയായി. നമുക്കും ഒരു സഹതാപം തോന്നുന്ന പോലെ ഉള്ള ഒരു കണ്ടന്റ് ആയിരുന്നു ആ സമയത്ത് അവിടെ ഉണ്ടായിരുന്നത്. സോ ഈവൻ എനിക്ക്, ഞാൻ ആദിലേക്ക് നൂറയ്ക്കായിരുന്നു ത്രൂ ഔട്ട് വോട്ട് ചെയ്തുകൊണ്ടിരുന്നത്. ഇടയ്ക്ക് അനുമോളിനും ചെയ്യുമായിരുന്നു. അപ്പൊ എനിക്ക് വരെ അനുമോൾക്ക് ഓക്കെ ലാസ്റ്റ് എന്താ അനുമോൾക്ക് വോട്ട് ചെയ്യാം എന്നുള്ള രീതിയിലേക്ക് പോയിരുന്നു. അങ്ങനെ ഒരു കണ്ടന്റ് ആക്കി മാറ്റി, അതായത് ഓഡിയൻസിനെയും അതിലേക്ക് ആ ഒരു സിമ്പതിയിലേക്ക് കൊണ്ടുവരാൻ വേണ്ടി ബിഗ് ബോസിനും പറ്റി, പുറത്തുള്ള പി ആറിനും പിന്നെ അകത്ത് റീ എൻട്രിക്ക് കയറിയ ആൾക്കാർക്കും പറ്റി.
ഈ റീ എൻട്രി അനുമോക്ക് ഒരുപാട് ഉപകാരമായി തോന്നുന്നുണ്ടോ?
യെസ്, ആക്ച്വലി റീ എൻട്രി ആണ് അനുമോളെ ചെയ്യിപ്പിച്ചത്.
കാരണം റീ എൻട്രി വന്നു കഴിഞ്ഞപ്പോ
ആ, അകത്ത് കയറിയ സമയത്ത് അനുമോൾക്ക് ഒരുപാട് ബുദ്ധിമുട്ടുണ്ടാക്കി, മാനസികമായിട്ട് ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിലും അവരാണ് ശരിക്കും അനുമോൾക്ക് കപ്പെടുത്ത് കൊടുത്തതായിട്ട് എനിക്ക് ഫീൽ ചെയ്യുന്നത്.
ഉം. ശരിക്കും അവര് വിചാരിച്ചത് ഇത് അനുമോൾക്ക് ഒരു നെഗറ്റീവ് ആവുമെന്ന് വിചാരിച്ച് പറഞ്ഞത് അവർക്ക് തന്നെ നെഗറ്റീവായി മാറിയോ?
അതെനിക്കറിയില്ല. പക്ഷേ ആസ് എൻ ഓഡിയൻ നമ്മൾ നോക്കുമ്പോൾ ഇവര് കാരണമാണ് അനുമോൾക്ക് കപ്പ് കിട്ടിയത്. ലൈക്ക് ത്രൂ ഔട്ട് അല്ല, ആ ഒരു വീക്കിൽ ആ ഗ്രാഫ് ഞാൻ പറഞ്ഞില്ല, ഈ ഒരു ഗ്രാഫ് കൂടിയത് അനുമോൾക്ക് റീ എൻട്രിയുടെ ഒരു ഇത് കൊണ്ടാണ്.
ആ റീ എൻട്രിക്ക് ശേഷവും പറയുന്നുണ്ട് അനീഷേന്റെ ഗ്രാഫ് താഴെയാണ് ചെയ്തിട്ടുള്ളതെന്ന്. ശരിക്കും അനുമോളെ പ്രപ്പോസ് ചെയ്തതിന് ശേഷം അനീഷേന്റെ ഒരു ഗ്രാഫ് താഴ്ന്നു പോകുന്ന പോലെ തന്നെ ഫീൽ ചെയ്തിട്ടുണ്ടോ?
അതെനിക്കറിയില്ല, അതിനെക്കുറിച്ച് എനിക്ക് വലിയ പിടുത്തില്ല.
ഉം. എവിടെയായിരിക്കും അനീഷേന്റെ ചെറിയൊരു ആ, ഇത് സംഭവിച്ചിട്ടുണ്ടാവുക?
ഞാൻ പറഞ്ഞില്ല, അനീഷിന്റെ ഗ്രാഫ് ലാസ്റ്റ് വീക്ക് താഴ്ന്നിട്ടില്ല. അനുമോളുടെ ഗ്രാഫ് ജസ്റ്റ് ഈ റീ എൻട്രിയുടെ സമയത്ത് ഉയർന്നു പോയിന്നേ ഉള്ളൂ, അല്ലാതെ അനീഷ് താഴ്ന്നിട്ടില്ല.
ഉം. അതില് ഇപ്പോ ആ, അനു അനുമോൾക്കെതിരെ പറഞ്ഞുകൊണ്ടാണ് ആദിലയ്ക്കും നൂറയ്ക്കും പ്രശ്നമായതെന്ന് പറഞ്ഞ കമന്റ്സുകളുണ്ട്.
ആ അതെ അതെ അതെ,
അതിനെ കുറിച്ച് എന്താ നൂറയ്ക്ക് തോന്നുന്നത്? അങ്ങനെ ആ, ഛെ, ആ, ജസ്മിൻ എന്താ തോന്നുന്നത് അങ്ങനെ അവര് പറഞ്ഞതിന്?
നൂറല്ല റസ്മിൻ. അവര് പറഞ്ഞതില് ഞാൻ പറയട്ടെ, ആദില പെട്ടെന്ന് ഇൻഫ്ലുവൻസ്ഡ് ആവുന്ന ഒരാളാണ്. പക്ഷെ അതിൽ ഭയങ്കര ജെന്യൂൻ ആണ്. അപ്പൊ ആ ഒരു ഇമോഷൻ, അതായത് ജെന്യൂൻ ഫ്രണ്ട്ഷിപ്പ് കൊണ്ടുപോയ ഒരാളാ. അപ്പോ അനുമോളെ കുറിച്ച് അവര് ഇവര് ഓരോന്ന് പറയുന്നത് കേൾക്കുമ്പോഴും പിന്നെ അനുമോളും കുറെ കാര്യങ്ങളൊക്കെ ഈ കുറച്ച് പ്രശ്നമായിട്ട് ആദില അങ്ങോട്ട് പറഞ്ഞു പോയി. ആക്ച്വലി ആദിലയുടെ ഭാഗത്തും ചെറിയ രീതിയിൽ തെറ്റുണ്ട്. ആരും പെർഫെക്റ്റ് അല്ല. ഈവൻ അനുമോൾക്കും ഒരുപാട് ഫേക്ക് ആയിട്ടുള്ള കുറെ കാര്യങ്ങളൊക്കെ ഉണ്ട്. സോ അതിനെ ആ ഒരു ഗെയിം സ്പിരിറ്റിൽ അങ്ങനെ കണ്ടാൽ മതി. പക്ഷെ എഫക്ട് ചെയ്തു വല്ലാതെ. ലൈക്ക് അവരെ ഗ്രാഫ് ഭയങ്കര ഹൈ ആയിരുന്നു, പക്ഷെ ആ ലാസ്റ്റ് വീക്ക് ആയപ്പോൾ അവരെ ഗ്രാഫും താന്നു. അതിൽ ഭയങ്കര സങ്കടമുണ്ട്. പിന്നെ ഈ അവിടെയാണ് പി ആറിന്റെ കളി. അതായത് ഓരോ വീഡിയോ ടിഷ്യൂ പേപ്പറിൽ നൂറ ടിഷ്യൂ പേപ്പർ കൊണ്ടുപോയി കളഞ്ഞു. ആക്ച്വലി അത് ടാമ്പണാണ് നൂറെ കൊണ്ടുപോയി കളഞ്ഞത്. അപ്പോൾ അതൊക്കെ ഇങ്ങനെ മാനിപ്പുലേറ്റ് ചെയ്ത് ഒരു കാര്യത്തിനെ വേറൊരു രീതിയിലേക്ക് ആക്കുമ്പോൾ ആൾക്കാർക്കും തെറ്റിദ്ധാരണ വന്നുകൊണ്ടിരിക്കുക. അതാണ് മെയിൻ തിങ്.
ഉം. ഇപ്പൊ ഈ അനുമോളടുത്ത് ഫേക്ക് ആയിട്ടുള്ള ചില കാര്യങ്ങൾ ഫീൽ ചെയ്തെന്ന് പറഞ്ഞില്ല, അതിൽ റസ്മിൻ ഏറ്റ- ഏറ്റവും കൂടുതൽ ഏ, ഏറ്റവും കൂടുതൽ ഫീൽ ചെയ്ത് എന്താണ്? ഒരു
എനിക്ക് എന്താ പറയാ, മറ്റേ ഈ കുലസ്ത്രീ സാധനങ്ങൾ, അതാണ് എനിക്ക് അനുമോളിൽ ഏറ്റവും ഫേക്കായിട്ട് തോന്നിയ ഒരു സാധനം. പിന്നെ എനിക്ക് അനുമോളുടെ അവിടുത്തെ ഫണ്ണായിട്ടുള്ള കാര്യങ്ങൾ ഇഷ്ടമാണ്. പട്ടാ ഗേൾസിനെ ഭയങ്കര ഇഷ്ടമാണ്. എനിക്കവരെ മൂന്നുപേരും ഭയങ്കര ഇഷ്ടമാണ്.
ഈ കരച്ചിൽ കാർഡ് എടുക്കുന്നു, ഒറ്റപ്പെടൽ കാർഡ് എടുക്കുന്നു എന്നൊക്കെ പറഞ്ഞതിനോട് എന്താ തോന്നിയേ?
അത് കരഞ്ഞു പോവൂടെ, നമ്മൾ അതിനകത്ത് പോയാൽ കരഞ്ഞു പോവും, നമ്മൾ ഒറ്റപ്പെടും, നമുക്ക് സ്നേഹം തോന്നും, നമ്മൾ ഫ്രണ്ടാകും. അതൊക്കെ അതിൻ്റെ ഭാഗമാണ്, അതിനങ്ങനെ കണ്ടാൽ മതി. അല്ലാതെ പിന്നെ സ്ട്രാറ്റജി അഫ്കോഴ്സ് പല ആൾക്കാരും പലതും പ്ലാൻ ചെയ്തിട്ടൊക്കെ ആയിരിക്കും വരുന്നത്, അത് അവരുടെ സ്ട്രാറ്റജിയാണ്.
ഉം. കാരണം ഒരാഴ്ചയിൽ, അത് ഫിനാലയുടെ അടുത്തുള്ള ഒരാഴ്ചയിൽ വെറും അനുമോൾ കോണ്ടന്റ് മാത്രമായി പോയി ഫീൽ ചെയ്തിട്ടുണ്ട്.
അങ്ങനെ ചോദിച്ചു കഴിഞ്ഞാൽ ശരിയാണല്ലേ, ഇങ്ങനെ ആലോചിക്കുമ്പോൾ ശരി എല്ലാവരും കൂടി വരുന്നു, അറ്റാക്ക് ചെയ്യുന്നു, അങ്ങനെ എനിക്ക് ഫീൽ ചെയ്തു
ആ, പിന്നെ വേറെ ഒന്നും ചർച്ചയാവാതെ പോയി അനുമോള് മാത്രം എല്ലാ ദിവസവും നമ്മൾ കേൾക്കുന്ന ഒരു പേര്.
പേര്. അതെ അതെ, പക്ഷെ അതാണ്, അതും ഒരു കഴിവല്ലേ. സ്റ്റാർട്ടിങ് മുതൽ എൻഡ് വരെ എല്ലാവരും ചർച്ച ചെയ്യപ്പെടുന്ന പേര് അനുമോളും അനീഷൊക്കെയാ.
ഉം.
ഈവൻ ആദില നൂറ, സോ ആൻഡ് നെവിൻ, ഇവരൊക്കെയാണ് ഈ സീസണിലെ യഥാർത്ഥ വിന്നേഴ്സ്.
ഉം.
ഇപ്പൊ കപ്പ് കപ്പ് മുഖ്യം ബിഗിലെ പറഞ്ഞാലും ഈ ബിഗ് ബോസിന്റെ കാര്യത്തിൽ പി ആറിന്റെ ഒക്കെ ഇൻഫ്ലുവൻസിലും ഈ മാനിപ്പുലേറ്റ് ചെയ്യുന്ന കാര്യങ്ങളൊക്കെ വെച്ച് നോക്കുമ്പോൾ കപ്പിൽ വലിയ കാര്യമില്ല. ബട്ട് എന്താ പറയുക, നമ്മുടെ പെർഫോമൻസ് നമ്മളെ ആൾക്കാരെങ്ങനെ തിരിച്ചറിയുന്നു, അറിയപ്പെടുന്നു എന്നുള്ളതാണ് മാറ്റർ.
ഇപ്പൊ അനുമോളുടെ വിജയം വെറും പി ആർ എന്ന് മാത്രമുള്ള രീതിയിലേക്ക് പറയൂ?
ഒരിക്കലും ഞാൻ പറയില്ല പി ആർ ഉള്ളതുകൊണ്ട് മാത്രം അനുമോള് ജയിച്ചു എന്ന് ഞാൻ പറയില്ല. പക്ഷെ പി ആറിന്റെ ഇൻഫ്ലുവൻസ് അനുമോളെ ഓഡിയൻസിൻ്റെ ഇടയിൽ സിമ്പതി ആയിട്ടുള്ള രീതിയിലേക്ക് മാറിയിട്ടുണ്ട്.
ഇപ്പൊ കഴിഞ്ഞ ഏത് സീസണിലാണെങ്കിലും പി ആർ ഉണ്ട്. എന്തുകൊണ്ടായിരിക്കും ഈ സീസണിൽ മാത്രം ഇത്രയും പി ആർ ചർച്ചയായിട്ടുണ്ടാവുക?
കഴിഞ്ഞ സീസണിൽ പി ആർ ഉണ്ട്, ഈ സീസണിലും പി ആർ ഉണ്ട്, അതിൻ്റെ മുന്നത്തെ സീസണിലും പി ആർ ഉണ്ട്. ഈ സീസണിൽ എനിക്ക് തോന്നുന്നു ബിഗ് ബോസിൻ്റെ ഒരു ഇതായിരിക്കും, കാരണം അവർക്ക് പി ആറിനെ കൊണ്ട് മടുത്തിട്ടുണ്ടാവും. അപ്പോൾ ഇതൊക്കെ ഒന്ന് തുറന്ന് കാണിക്കണമല്ലോ. അപ്പോൾ അവരതൊരു കണ്ടന്റാക്കി മാറ്റിയിട്ട് പി ആർ എന്നുള്ളത് ശ്രദ്ധിച്ചാൽ തന്നെ അറിയാം. ബിഗ് ബോസ് ഞങ്ങൾ അതിൻ്റെ അകത്ത് പി ആർ എന്ന് പറയുമ്പോൾ പുറത്തത്തെ കാര്യങ്ങൾ സംസാരിക്കാൻ പാടില്ല എന്ന് പറയുന്ന ബിഗ് ബോസ് ഒന്നും മിണ്ടാണ്ട് ഫുള്ള് കേട്ടിരുന്നിട്ട് ലാലേട്ടൻ വരുന്നു, പി ആറിൻ്റെ കാര്യങ്ങൾ ഡിസ്കസ് ചെയ്യുന്നു. സോ ആ പി ആർ എന്നുള്ള സാധനം പൊട്ടിച്ച് കളയാനായിട്ട് ബിഗ് ബോസിൻ്റെ ഭാഗത്തു നിന്നുള്ളൊരു ഒരു എഫേർട്ടായിട്ടാണ് എനിക്ക് തോന്നിയത്. അങ്ങനെ ചെയ്യുവാണെങ്കിൽ അത് നല്ലതാണ്. കാരണം വോട്ട്, റിയൽ വോട്ട് കിട്ടി ഡിസേർവിങ് ആയിട്ടുള്ള കണ്ടസ്റ്റൻസ് നിന്ന് പോകാനായിട്ട് അതാണ് എപ്പോഴും. ഞാൻ പറയുന്നത്. ആ
ഇപ്പൊ നമ്മൾ റസ്മിനെ കാണുന്നത് ഒരു സ്റ്റോളിന്റെ ഫ്രണ്ടിലാണ്, കെട്ടുകഥ എന്ന് പറഞ്ഞിട്ട്.
ആ അതെ അതെ അതെ
എന്താണിത് സംഭവം എന്ന് എല്ലാവർക്കും ഒരു ചോദ്യം ഉണ്ടാവും, സാരി വിൽപ്പനയാണോ എന്നുള്ളത്.
സാരി സാരി വിൽപ്പന എന്നൊക്കെ പറയുന്ന ഗൈസ്, ആക്ച്വലി എൻ്റെ ഫ്രണ്ടായിട്ടുള്ള അശ്വതി, ഒരു മിനിറ്റ് ഒന്ന് വരുമോ? അശ്വതി ഡോണോ
ഈ ബിഗ് ബോസിന് ശേഷം സാരി വിൽപ്പനയാണോ എന്നാണ് ഇപ്പൊ സോഷ്യൽ മീഡിയ ചോദിക്കുന്നത്.
ബിഗ് ബോസ് കഴിഞ്ഞ് സാരി വിൽപ്പനയ്ക്ക് ഇറങ്ങിയതല്ല, പക്ഷേ ഇവര് രണ്ടുപേരും ഡോണോ
മുതലാളി മുതലാളി
ഇവര് ഇത് നമ്മുടെ ഈ സാരിയുടെ ഓണറാണ്. ഈ സാരിയുടെ അല്ല, മൊത്തം സാരികളുടെ ഓണറാണ്. ഒരാളും കൂടി ഉണ്ട്, ഡോണ. അപ്പോൾ നമ്മളിപ്പോൾ സെന്റ് തെരേസസ് കോളേജിലാണ്, ഞങ്ങൾ പഠിച്ച കോളേജാണ്. ഇവിടെ ഇപ്പോൾ ക്രിസ്മസ് സെയിൽ എന്ന് പറയുന്ന ഒരു സെയിൽ വരാണ്. ഏഹ് ആ ആസ്താ സെയിൽ, ക്രിസ്മസ് സെയിൽ. അപ്പോൾ രണ്ട് ദിവസത്തെ പ്രോഗ്രാം. അപ്പോൾ നമ്മളിങ്ങനെ സ്റ്റോളൊക്കെ ഇടും. ഇവരുടെ ഒരു സംരംഭമാണ് കെട്ടുകഥ. അടിപൊളി സാരീസൊക്കെ ഉണ്ട്. നിങ്ങൾക്ക് സാരീസ്, നല്ല സാരീസൊക്കെ വേണമെന്നുണ്ടെങ്കിൽ നമ്മുടെ പേജിൽ ഫോളോ ചെയ്താൽ മതി.